ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിന്ന് എവിടെയാണ്? ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് നമ്മളിവിടെ വരുന്നത്. നമുക്കിവിടെ നിന്ന് പത്ത് മിനിറ്റ് ആ വീണ്ടും വരുന്നത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട ഞങ്ങൾ വീട്ടിൽ ഇവിടെ നിന്ന് ഇവിടെ വരാൻ.
വീണ്ടും
പക്ഷെ എന്നാലും നമ്മൾ ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ വരുന്നത്. രണ്ട് വർഷത്തിന് ശേഷം രണ്ടാമത്തെ തവണ വരുവാണ്. അപ്പോൾ ഇന്ന് ഹർത്താലൊക്കെ അല്ലേ, പണിമുടക്കൊക്കെ ആയിട്ട് ആരും ഇല്ല. എന്നാലും ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ കുറച്ച് നേരം ഇവിടെ വരാമെന്ന് വിചാരിച്ച് വന്നു.
കുഞ്ഞോ, ടി ബി ജി ആർ ഐയിൽ ഹർത്താൽ ദിവസം കൊണ്ട് ആരുമില്ല, വിസിറ്റേഴ്സ് ആരുമില്ല, വർക്കിംഗ് ആണ്.
കണ്ടില്ലേ മുളയുടെയൊക്കെ ഇതൊക്കെ വെച്ചെടുത്തിരിക്കുന്നത്.
കുഞ്ഞോ പോവാം.
കുഞ്ഞിന് ഓർമ്മ പോലും ഇല്ല. കുഞ്ഞൊന്ന് പൊടിയാണല്ലേ?
കുഞ്ഞോ കുഞ്ഞുവിന് ആറ് മാസമോ?
ആ ആറ് ആറ് മാസം അല്ലേ?
പൊടിയായിരുന്ന ശേഷം അവിടെയൊക്കെ പോയപ്പോ
ചോറ് കൊടുത്തില്ലേ?
കുഞ്ഞ് ചോറ് ചോറ് കൊടുത്തില്ല,
വയറ്റിൽ കിടന്നപ്പോ ഞാൻ വലിയതായി.
നീ ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്.
ചോറ് പോലും കൊടുത്തില്ല.
എന്നാണ്
ചോറ് കൊടുത്ത്
അന്നൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു,
ചോറ് കൊടുപ്പിന് മുമ്പ് ആ
കുഞ്ഞ് കുഞ്ഞായിരുന്നു,
കുഞ്ഞിതായ.
കുഞ്ഞ് അച്ഛ എടുത്തോണ്ടാണ് നടന്നത്.
എടുത്തോണ്ട് നടക്കണ സമയത്താണ് വന്നത്.
ഇവിടെ നമ്മൾ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഉം അപ്പൊ രണ്ടു വർഷം അല്ല, അതിൽ കൂടുതലായി.
ബാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അപ്പോൾ ചിലപ്പോൾ ഓർമ്മ വരും. ബാ.
ഓർമ്മ വരും.
ആ നോക്കിയാണ് വെട്ടിയ ഇതോക്കടാ, ഇതാരാണ്?
പൊടി അത് കൊള്ളാല്ലേ. പന്നി പന്നിയാ, കരടിയാ, പന്നിയാ. ഹായ്,
പില്ലിൽ പില്ലിൽ വെച്ചേക്കാണ്.
അത് കണ്ടാ അറിയാൻ പറ്റുമോ?
ആ
മാറില്ലടാ.
ഇത് മുയൽ.
എടാ ഇത് ചെവി വാ,
ആണ്ടെ ഇതും അങ്ങനെ വെട്ടി വെച്ചേക്കാണ്.
അതല്ലാതെ
ആണ്ടേ വെട്ടി ഇങ്ങനെ നിർത്തിയേക്കുന്ന.
വെട്ടി വളച്ച് കെട്ടി വളച്ച് കെട്ടി വെച്ചേക്കുന്നു.
ഇത് പാമ്പിൻ്റെ തോട്ടമാണ്, പാമ്പ് തോട്ടം, പാമ്പിൻ്റെ അങ്ങനെ വെട്ടി വെച്ചേക്കുന്നു.
ഇത് എടുത്താ ഒരു ഫോട്ടോ എടുത്താ. പോക്കാച്ചി പോക്കാച്ചി പോക്കാച്ചി
കുഞ്ഞു നോക്കടാ, വെയിൽ വെയിൽ.
പാമ്പാടോ ഇത്? പോക്കാച്ചി പാമ്പ് വെച്ച
ഇത് പാമ്പ് കൊണ്ട് അങ്ങനെ നീണ്ട് അങ്ങനെ വെട്ടിയേക്കുന്നു
ഇത് മുട്ട കണക്ക്. ആ ഇവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്താ.
ഈ പാമ്പ് തോട്ടത്തിൽ കൂടെ
അവിടെ ചെലന്തി എല്ലാം കെട്ടി വെച്ചേക്കുന്നു.
കേട്ടാ. ആ അതുകൊണ്ടാ ചെലന്തി. വല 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 കയറിൽ കെട്ടി സ്പൈഡർ ചെലന്തി പോലെ ഉണ്ടാക്കിയേക്കുന്നു. പാറക്കല്ലാണ്, പാറക്കല്ലിങ്ങനെ വെട്ടിയിട്ടാണ് വഴി ഉണ്ടാക്കിയേക്കുന്നത്. ഒരു കാട്ടിനകത്ത് വന്നതുപോലെ ഉണ്ട്. പാം കാട്. കുഞ്ഞും അമ്മയും കൂടെ മുമ്പേ ഇറങ്ങി പോവാണ്. അതൊക്കെ അച്ഛൻ്റെ കൂടെ വരുന്നെന്നും പറഞ്ഞ് ഇതാ ഓടി വരുന്നു. മരത്തിലൊരു ഭൂതം ഇരിക്കുന്നു.
ഭൂതം
ഇതെന്തിനാണ് മരത്തിലിരിക്കുന്നത്?
ഭൂതം ഭൂതം ഭൂതം.
ഭൂതം. ഇതേ എന്തിനാണെന്നറിയാമോ?
ഉം. ഉം.
പനയാണ്, പന.
പനേഷ്യാണടെ ഇത്. റിഫ്ലക്സോളജി.
എടാ ഒരു ഫോട്ടോ എടുത്താലോ?
ഇവിടെ കണ്ട ഒരു പടിപ്പുരാണൊക്കെ.
ദൂരെ താഴെ പൂക്കളും പോയി മോളെ കയറി.
മതിയല്ലോ.
ഇതൊരു കല്ല് പാവിയേക്കുന്നു. എന്താ ഒരു വഴിയിൽ ടൈലും ഒരു വഴിയിൽ കല്ലും.
ഇവിടെ അച്ഛനും പറഞ്ഞ ഫോട്ടോ എടുത്തരാം. നമ്മൾ അന്ന് വന്നപ്പോ മോളിൽ കൂടിയാണ് പോയത്, നമ്മൾ ഇതുവഴി ഇറങ്ങിയില്ല.
ഒറ്റ ഇറങ്ങി വീടും ഇവിടെ. ഇത്
ശിവൻ
ഫോട്ടോ കൊണ്ട് എടുത്താ ഫസ്റ്റ്.
അമ്പലം നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു പൂവുണ്ട് ഇതിൽ.
അതിന്റെ മൊട്ട് വിരിയാൻ പോണ.
ഇതൊക്കെ പെയ്യാൻ പോണ, ഇതും പിരിയാൻ പോണ, ഇതും പിരിയാൻ പോണ, ഇതും
പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല. ദാണ്ട് ദാണ്ട്
ഉണ്ട്, തോനെ മുട്ടുണ്ട്.
പിരിയാൻ പോണ.
ദാണ്ട്
പോ അതുകൊണ്ടല്ല, അവിടെ ഉണ്ട് വെള്ളം.
ഞാനും പിരിയാൻ പോണ.
വെള്ളപ്പൂ.
ഫോട്ടോ എടുത്ത് കുഞ്ഞിനെ അമ്മ മേടിക്കുന്നല്ലേ.
ഇത്രയും വലിയൊരു ഡാം കണക്ക് കെട്ടിയിട്ടേക്കുന്നു. അതിനകത്ത് ആമ്പലമുണ്ട്.
നിങ്ങൾ കാണുന്നുണ്ടോ?
കുഞ്ഞൊരു ആമ്പലം പിടിച്ചോണ്ടിരിക്കും.
സെറ്റാണ്.
സെറ്റല്ലേ? സെറ്റ് പോവാ, അല്ലേ? സെറ്റ് പോവാ. എന്താ
ഇനി പുറത്ത് പിടിക്കുന്നവരോട്
എന്തിനാണത്?
ഇത് വെറൈറ്റി ആമ്പല് മറ്റേ.
പൂ
ഒരുപാട് ആമ്പൽ വെറൈറ്റി ഉണ്ട്. ഇത് നമ്മളെ സാധാ കാണുന്ന മറ്റേ അവിടെ ആമ്പൽ പാടത്തൊക്കെ
ഓ നിൽക്കുന്നത് വലുത്.
ഉണ്ട്. നമ്മളങ്ങനെ കണ്ട് അവിടെ നിന്ന് കണ്ട് കയറി കഴിഞ്ഞ് ഓർക്കിഡ് സെക്ഷനിലോട്ടെത്തി.
ദാ
ഹൈബ്രിഡ് ഓർ ഓർക്കിഡ് ഏറിയ അടിപൊളി പൂവെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞൂട്ടൻ പോകുന്നു. ഇങ്ങോട്ടോ കുഞ്ഞു, ഇങ്ങോട്ട് വാ. ഉണ്ട് പൂത്തേക്കുന്നു.
ഇപ്പുറത്തൂടെ വാ, അങ്ങ് വീഴില്ലേ, അങ്ങ് വീഴില്ലേ, ഇപ്പുറത്ത് വാ. നിറയെ മീനുണ്ട് കേട്ടോ.
മീൻ കിടക്കുന്ന കണ്ടോണ്ടിരിക്കുന്നു കുഞ്ഞുകുട്ടൻ.
ദാ പൂ.
പൂവണ്ടാ
ബാക്കി എല്ലാത്തിനെയും മുട്ട പിടിക്കുന്നവരുള്ളൂ.
അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കും.
എടുക്കാനായിട്ട് അമ്മയും കുഞ്ഞും കൂടെ ഭൂമിദേവിയുടെ അവിടെ പോയി നിൽക്കുകയാണ്.
ഇത് എവിടുന്ന് വെള്ളം വരുന്ന? പൈപ്പ് വെച്ച് വെള്ളം വരുന്നതാണ്. അപ്പൊ ഈ വെള്ളം എല്ലാം പോവേല്ലേ? ഇതെന്നാ വെള്ളം വരുന്നത്?
അത് വീണ്ടും റീ ചെല്ലും ഭൂമിദേവി. ആ
ആ അതന്നെ ഭൂമിദേവിയാണെന്ന്. ഭൂമിദേവി ഭൂമിദേവിയുടെ അടുത്ത് വന്ന്
ഭൂമിയിൽ നിന്ന് പൊട്ടി വരുന്ന കണക്കുള്ള ഒരിതാണ്. ഭൂമിയിൽ നിന്നിങ്ങനെ അല്ലേ
ഉം ഭൂമി ആ അതുപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
പിളർന്ന് വരുന്ന കണക്കുള്ളൊരു ശില്പം.
ഭൂമി ഇങ്ങനെ പൊട്ടി ദേവി ഇങ്ങനെ വെള്ളം ഭൂമിയിലോട്ട് വെള്ളം ഒഴുകുന്നു. എന്താ അല്ലേ?
കൊള്ളാമോ കുഞ്ഞു?
കൊള്ളാം, നല്ല രസം.
ഗാർഡനാണ്, മെഡിസിനൽ ആരോമാറ്റിക് ആൻഡ്.
അമ്മ.
വാവ്.
കാവുകൾ താഴെ ആറാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങി വേണ്ട ഒരു ചിത്രശലഭം എന്താ പോകുന്നു. സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങി താഴോട്ട് പോവാണ്. താഴെ ആറുണ്ട്. കുഞ്ഞുട്ട എവിടെ? കുഞ്ഞുട്ടനെ കാണുന്നില്ല. കുഞ്ഞോ
ഓ, അതുവഴി സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴെ ഇറങ്ങാം കേട്ടോ.
ആ ആയിക്കണ്. ഏ തോട്ടിലോ?
അവിടെ അവിടെ ഇറങ്ങാം.
ആ അപ്പുറത്ത് ആറുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല തണലുണ്ട്, മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തണലും വെയിലും ഇല്ലാടാ. ഇതാണ് പടിപ്പുര കേട്ടോ. ഏ അതുകൊണ്ടേ നമ്മളിങ്ങനെ താഴോട്ട്
അമ്മ തോടാണ് പോണില്ലേ?
താഴോട്ടിങ്ങനെ പോവാണ്. വെയിലും ഉണ്ട് തണലും ഉണ്ട് എല്ലാം ഉണ്ട്. പറ. ഇട്ടി അച്യുതൻ വൈദ്യർ ഔഷധ സസ്യ സസ്യാരമം ഇതിനകത്തേക്ക് പോകുന്ന വഴിയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് ബുക്കിൻ്റെ ഒരിതാണ് കൊത്തി വെച്ചേക്കുന്നത്. ഇവിടെ ചെറിയൊരു
ഇവർക്ക് മാത്രം ഒരു ഷോർട്ട് വീഡിയോ എന്റെ ഫോണിൽ എടുത്താളാ. എനിക്ക്
ഏയ് ഇതണ്ട, ഒരാളൊരാളെ കണ്ട് പേടിച്ചിരിക്കുന്നു. കണ്ടാ അതാ ഇതൊക്കെ തുളസിത്തറ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ കാണാറുണ്ടോ?
സത്യം.
ആ തുളസിത്തറയൊക്കെ ഉള്ള വീടാണ്. പ്രതിമയിൽ തുടരരുത്.
പ്രതിമയിൽ തുടരുതെന്ന് അത് അഡ്ജസ്റ്റ് ചെയ്തോണ്ടൊക്കെ വെച്ചേക്കാണ്.
ഇതാണ് ഇട്ടി അച്യുതൻ.
ഒന്നും ചെയ്യില്ല.
എന്ത് കേട്ടോ
ആ സ്റ്റൂളിട്ടിരുന്നാണ്. ആനത്താമര പൂവുണ്ടായിരുന്നു, പൂ കരിഞ്ഞു പോയി കേട്ടോ.
ദോണ്ട പൂ അന്റെ അകത്ത്
ഈ ഇലയിൽ കുഞ്ഞുവിനെ കയറ്റി ഇരുത്തട്ടാ.
വേണ്ട.
പൊങ്ങി പൊങ്ങി പോ താന്നു പോവില്ല. നല്ല ഇലയാണ്.
കുട്ടാഞ്ചി പോലെ
കുട്ടാഞ്ചി വില കിടക്കും. കാരണം നടന്ന് ക്ഷീണിച്ച് ഇവിടെ ക്യാൻറ്റീനിൽ നിന്നൊരു വെള്ളം വാങ്ങിച്ച് അതിനടി.
കുടിക്കാൻ തരുന്നില്ല.
ഓ നടന്നുണ്ട് നടക്കാൻ. കുഞ്ഞുതാ ക്ഷീണിച്ച് വെള്ളമൊക്കെ കുടിച്ച് പോവുകയാണ്.
അകത്തൊരു പൂ, അച്ഛൻ്റെ അകത്തൊരു പൂ
ആ പോവണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാംബൂ സ്റ്റിക്കിൻ്റെ ബാംബൂ സെറ്റപ്പ്. മൊത്തം ബാംബു ആണ്.
ഇതാണ്.
ചെറിയ ബാംബു, വലിയ ഈറ, മുള. കുഞ്ഞു പതുക്കെ പോ. വെള്ളമുള, എന്താ വെള്ള കളറുള്ള തോട്ടമുള. കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടാണ്. ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ഓടിപ്പോവുകയാണ് കുഞ്ഞുട്ടായി അമ്മേരോടെ ഊഞ്ഞാലാടാൻ.
ഇതൊരു നാട്ടുഭാഷ.
ആട്
അച്ഛാ, ആദ്യത്തെ ബാക്കിൽ വന്നു.
ആടാ പറ്റും.
മുളയുടെ ഇടയിലൊരു ഊഞ്ഞാല്,
വീടിനകത്ത്
ഇത്ര ദൂരമേ ഉള്ളൂ.
ഇതൊരു മാടം
ഞാൻ പേത കഴിച്ചാണ് പേത.
കണ്ടാ. അതിനകത്ത് പ്രേതമുണ്ടോ? അതിനകത്ത് പ്രേതമൊന്നുമില്ലടാ. കണ്ടാ കിടക്കാനുള്ള ഇതുണ്ട്. ഈ മുളയെ തന്നെ അടിച്ചു വെച്ചേക്കാണ് കണ്ടാ. മുളയുടെ ഇല കൊണ്ടിട്ട് അത് മേൽക്കൂരയും ഓല പോലെ പാകിയേക്കുന്നു. പിന്നെ മുള വെച്ചിട്ട് തന്നെ കിടക്കാനുള്ളതെല്ലാം. അടിപൊളി കാറ്റും ഇങ്ങനെ ഈറയും മുളയും ഈറയും.
അവിടെ ഫോട്ടോ എടുത്താൽ കാണാവോ?
അച്ഛാ, അതിലൊക്കെ പോയി എടുത്ത് നമുക്ക് പോവാം.
ബാ അങ്ങോട്ടോ.